എണ്ണൂറ് റുപ്യ. നല്ല പുസ്തകമൊക്കെ നിലത്ത് വെച്ചാൽ അടുത്ത വർഷം ഒന്ന് ഒന്നര വർഷം കൊണ്ട് കായ്ക്കൂട്ടോ.
കായ്ക്കും.
രണ്ടാം മാസം ഇത് കുറച്ച് നമുക്കൊരു ഓർഡർ ഉണ്ടായിരുന്നു അൻപത് പീസ്. അത് വണ്ടി അത് നമ്മൾ വണ്ടി വെച്ചിട്ടുണ്ട്. നാളത്തെ വണ്ടി നമ്മൾ തിരുവനന്തപുരം വണ്ടി പോകാനുള്ളത്. പിന്നെ പന്ത്രണ്ടാം തീയതി നമ്മൾ തിരുവനന്തപുരം വണ്ടി വേറെ. ഇമ്പമ്പുളിയിൽ മഞ്ഞ കായ്ച്ചുമ്പോ തന്നെ മഞ്ഞ വരിക. വെച്ചാല് ഈ കവറിന്റെ അതേ വലുപ്പത്തിൽ കുയ്യിരിക്കും. അങ്ങനെ ഒരിക്കലും കാട്ടില്ല. അപ്പൊ വേരോട്ടം ചെടി അങ്ങനെ ഒരു ഇതിൽ കിട്ടൂല. ഇപ്പൊ ഇത് ഒരടി ഉണ്ടെങ്കിൽ അതിന്റെ രണ്ടരട്ടി വലുപ്പത്തിൽ കുയ്യിരിക്കണം. എന്താ ഇവിടെ ഒരു സാധനം ഇതൊക്കെ കണ്ടില്ലേ?
ഇതേതാ വലിയൊരു വലിയൊരു മരം.
എണ്ണൂറ് റുപ്യക്ക് മൽഗോവ.
എണ്ണൂറാ?
ആ, ഇത്രയും വലുത് മൽഗോവ.
ഓ,
ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ലിയാ ഗാർഡൻ. അപ്പൊ Np Liya garden എന്ന് പറഞ്ഞാൽ നൗഷാദ് നമ്മൾ നേരെ വരും ലൊക്കേഷനിൽ. Np Liya garden അങ്ങനെ അടിച്ചാൽ നേരെ കറക്റ്റ് ലൊക്കേഷനിൽ എത്തും.
ജയ തേർട്ടി ത്രീ അല്ലേ?
ആ, സൂപ്പർ സാധനം കണ്ടില്ലേ?
അടിപൊളി സാധനം, നല്ല ബുഷായിട്ടുള്ള അടിപൊളി സാധനം തന്നെയാണ്.
നല്ല പാൻ്റാ, നല്ല പാൻറ്.
ഇത് നമുക്ക് എണ്ണൂറ് രൂപ അല്ലേ പറഞ്ഞേ?
അത്രയും വലുത് എണ്ണൂറ് റുപ്യ. നല്ല പുസ്തകമൊക്കെ നിലത്ത് വെച്ചാൽ അടുത്ത വർഷം ഒന്ന് ഒന്നര വർഷം കൊണ്ട് കായ്ക്കൂട്ടോ.
ആ, ഇതേതാ?
അടുത്ത വർഷം കായ്ക്കണ വലിയ പുലാസാന് രണ്ടേ അഞ്ഞൂറാ.
വലിയ പുലാസാൻ രണ്ടഞ്ഞൂറ്.
ഉം ഉം.
അടുത്ത വർഷം കായ്ക്കുന്നുള്ളപ്പാണ്.
ആ ആ ഉം.
ഏ
പിന്നെ നമ്മൾ സ്ട്രോബെറി പേരല്ലോ നൂറ് റുപ്യ ഉള്ളൂ. കുറച്ച് നല്ല സൈസ് തന്നില്ലേ? അത്യാവശ്യം നല്ല സൈസ് ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. നമ്മൾ വണ്ടിയിൽ അവിടെ ഇങ്ങനെ വെച്ചുകൊണ്ട് നിൽക്കണുള്ളൂ. അങ്ങോട്ട് ലെവലായി ഒരേ ഭാഗത്തേക്ക് വെച്ചില്ലേ, വണ്ടിയിൽ നിന്ന് ഇറങ്ങണുള്ളൂ.
ഓക്കെ, സാധനം ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്.
ആ,
വണ്ടിയിൽ നിന്ന് ഇറങ്ങാനുണ്ട് ഈ സാധനങ്ങൾ ഇഷ്ടം പോലെ. ഇത് എത്ര രൂപ പറഞ്ഞാൽ? നൂറ് രൂപ.
ഞാൻ നൂറ് റുപ്യ.
നൂറ് രൂപ. നൂറ് രൂപ കൊടുക്കുന്ന കവറാണ് ഈ കാണിക്കുന്നത്.
ഞാനോ ഹോം ഗ്രൗണ്ട് അബിയോ.
ഇത് എന്തിലായിരുന്നാ?
ഇത് മുന്നൂറ്റി അമ്പതിനുള്ളൂ.
മുന്നൂറ്റമ്പത്.
ആ, നല്ല നല്ലത്.
ഇതൊക്കെ എത്ര സമയം എടുക്കും?
ഇത് ഇത് രണ്ട് വർഷമാവും. നമ്മളെ മറ്റേ നമ്മളിപ്പോ മുന്നൂറ്റി അമ്പതിന്റെ ജയന്തി ഉണ്ടില്ലേ, ആ അടുത്ത വർഷം കഴിക്കും.
ആ, അടുത്ത വർഷം എടുക്കും.
ഉം, രണ്ട് വർഷമാവും.
ഇത് രണ്ട് വർഷം എടുക്കും. ഓക്കെ.
നല്ല നല്ല സൈസ് കേട്ടോ. അഞ്ഞൂറിന്റെ വേറെ ഇതിലും വലുതുണ്ട്. നല്ല ബുഷായത് മുന്നൂറ്റി അമ്പത് റുപ്യ.
ജെ തേർട്ടി ത്രീ നല്ല അടിപൊളി സാധനമാണല്ലോ.
ആ, നല്ല ചൊറുക്കുള്ളത്.
ഇത് എത്ര രൂപ നമുക്ക് കൊടുക്കാം?
ഇത് മുന്നൂറ്റി അമ്പത്.
മുന്നൂറ്റൻപത്. ഇതിന്റെ വലുത് നമ്മള് അവിടെ കാണിച്ചത് എണ്ണൂറ്,
ഇതിന്റെ വലുത് എണ്ണൂറ്. അതിന്റെ ഇടയിൽ അഞ്ഞൂറുണ്ട്. പിന്നെ ഇതിന്റെ ഇടയിൽ പിന്നെ മുന്നൂറിന്റെ ഉണ്ട്.
അഞ്ഞൂറ് രൂപ ഉണ്ട്.
ഏ, ആറ് തട്ടിന് മുകളിലുള്ള വലിയ വലിയ മാംഗോസ്റ്റിനൊക്കെ ഉണ്ട്. ആയിരത്തഞ്ഞൂറ് റുപ്യ ഉള്ളൂ കേട്ടോ. വലിയ മാംഗോസ്റ്റിന്
ഈ ആറ് തട്ട് എന്നൊക്കെ പറയുമ്പോ എന്താ ഇതിന്റെ ഒരു പ്രത്യേകത?
ആറ് തട്ട് പറഞ്ഞാല് മൂന്നര കൊല്ലം കഴിഞ്ഞു, മൂന്നൊല്ലം കഴിഞ്ഞു.
മൂന്നര വർഷം കഴിഞ്ഞതാണ്.
ആ ആ കൊല്ലത്തില് രണ്ട് തട്ടത് വരിക.
ആ
ഒന്ന്, രണ്ട്, മൂന്ന്, ഇതൊക്കെ നാല് ഏ, നാല് വർഷം കഴിഞ്ഞാട്ടോ.
ആണ്.
ഇനി ഒരു മൂന്ന് വർഷം കൂടി നോക്കിയാൽ മതി, ആ കായ വരും.
മൂന്ന് വർഷം നോക്കി കഴിഞ്ഞാൽ നമുക്ക് ഇതിന്മേൽ കായ വരും. ആ, നമുക്ക് എത്ര രൂപക്ക് ഇത് കൊടുക്കാം?
ഈ സൈസ് വലുത് ആയിരത്തഞ്ഞൂറ്. ഇതിനെ ചെറുത് പിന്നെ ഒരു അഞ്ച് അഞ്ചെട്ട് അങ്ങനെ ആ സൈസ് ഉണ്ട് ആയിരം. പിന്നെ നമ്മളെ സാധാ അഞ്ഞൂറ് നൂറ്റൻപതിൻ്റെ ഒക്കെ ഉണ്ട്. പിന്നെ നമ്മളെ ഇതാണ് മിൽക്ക് ഫ്രൂട്ട്, നല്ല പർപ്പിൾ, നല്ല ലെയർ, നല്ല ബുഷ, നല്ല നല്ല ഇതൊക്കെ തന്നെ മിൽക്ക് ഫ്രൂട്ട് ഇവിടെ.
ആ, ഇതൊക്കെ എത്ര രൂപ കൊടുക്കാം?
ഇതൊക്കെ നാനൂറ്റി അമ്പത് റുപ്യ ഉള്ളൂ.
നാനൂറ്റമ്പത്.
ആ, നാനൂറ്റി അൻപത്. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ നമ്മളെ ജാതി കടുക്കമാക്കാൻ ഇഷ്ടം പോലെ ഉണ്ട്. നൂറ് ഇരുന്നൂറ് പീസ് എത്തിയിട്ടുണ്ട്. ഇത് കുറച്ച് നമുക്കൊരു ഓർഡർ ഉണ്ടായിരുന്നു അൻപത് പീസ്. അത് വണ്ടി അത് നമ്മൾ വണ്ടി വെച്ചിട്ടുണ്ട്. നാളത്തെ വണ്ടി നമ്മൾ തിരുവനന്തപുരം വണ്ടി പോകാനുള്ളത്. പിന്നെ പന്ത്രണ്ടാം തീയതി നമ്മൾ തിരുവനന്തപുരം വണ്ടി വേറെ ഉണ്ട്, തിരുവനന്തപുരം പോകുന്നുണ്ട്.
ആ, നാളെ ഇപ്പൊ തിരുവനന്തപുരത്തേക്ക് പോകും.
അപ്പോൾ എന്താ വെച്ചാൽ കുറച്ച് ഓർഡറുകൾ സ്പെഷ്യൽ ഓർഡർ ആദ്യം ബില്ലാക്കിയായിരുന്നു. അപ്പോൾ അതൊക്കെ പാടെ ആദ്യം എത്തിച്ചിട്ട് പിന്നെ പന്ത്രണ്ടാം തീയതി വലിയ വണ്ടി ഉണ്ടാവും. ഇപ്പോൾ ചെറുവണ്ടിയാണ് വരുന്നത്, പിന്നെ വലിയ വണ്ടി. അപ്പോൾ ഇത് ഈ വലിയ വലിയ ജാതിയൊക്കെ കുറച്ച് ഇത് കുറച്ച് വില ഉണ്ട്. കുറച്ച് വലുത് വലുതായതുകൊണ്ട് ഇത് ആയിരം ഉറുപ്പ്യ ഉണ്ട്. ഇത് കൊച്ചുകുടിയാണ് കുറച്ച് നല്ല
ആ ആ ഇത് നല്ല അത്യാവശ്യം നല്ല ഏഹ്, കാണാനും ഒരു സൈസ് ഉണ്ടല്ലോ ഇത്.
നമ്മൾ സാധാ ആ പിന്നെ നമ്മൾ സാധാ മുന്നൂറ്റമ്പത് മുതൽ ജാതി ഉണ്ട്, നമ്മൾ കാണിക്കാം. ഗോൾഡനും മറ്റൊക്കെ ആയിട്ട് വേറെ ഉണ്ട്. നമ്മൾ ഇരുമ്പമ്പുളിയിൽ മഞ്ഞ കായ്ച്ചുമ്പോ തന്നെ മഞ്ഞ വരിക, മഞ്ഞ കളർ.
മഞ്ഞ കളറിൽ വരും.
മറ്റേ നമ്മൾ ഉർക്കപ്പുളി പറഞ്ഞ സാധനം നമ്മൾ പച്ചല്ലേ ഉണ്ടാകുക, ഇത് കായ്ക്കുമ്പോ തന്നെ മഞ്ഞ.
ഉം. ഇത് ഇതിപ്പോ ഒരു പുതിയൊരു ഐറ്റം വന്നത് ഈ കളറിൽ
ആദ്യം ഇതിനിടെ ഉണ്ടായിരുന്നു നമ്മള്, ആദ്യം ഉണ്ടായിരുന്ന സാധനം തന്നെയാണ്.
ഉണ്ടായിരുന്നോ? ആ,
സാധാരണ പത്ത് റുപ്യ ഇരുപത് റുപ്യ ഉള്ളൂ, ഇത് അൻപത് റുപ്യ ഉണ്ട്.
അമ്പത് രൂപ ഒരു പാക്കറ്റിന്.
ഈ തേർട്ടി ഫൈവ് കുറച്ച് നല്ല വലുതെത്തിയിട്ടുണ്ട് മഞ്ഞ.
ഇതൊക്കെ ഈ തേർട്ടി ഫൈവാ?
I thirty five അത് മഞ്ഞയിൽ, അതായത് റംബുട്ടാൻ നല്ല മധുരം ടേസ്റ്റുള്ള സാധനമാണ്. എൻ I T മധുരമാണ്. എന്താ വെച്ചാല് പഴം സ്റ്റോക്ക് ചെയ്യാൻ പറ്റൂല, വേഗം കറക്കും പൊട്ടിച്ചാൽ.
അങ്ങനെ കൂടുതൽ സ്റ്റോക്ക് ചെയ്ത് വെക്കാൻ പറ്റില്ല.
ആ ആ പീഡിയക്കാർക്കൊന്നും പറ്റില്ല. ഷോപ്പൊക്കെ എന്താ വെച്ചാൽ രണ്ട് ദിവസം കൊണ്ട് മഞ്ഞ അങ്ങനെ കളറായി വരും. എൻ ഐ ടിയും റോങ് ഗ്രീൻ ഇപ്പൊ ഏറ്റവും കൂടുതൽ നമുക്ക് വിൽക്കാനും ഇതിനൊക്കെ പറ്റിയ റോങ് ഗ്രീനാണ് എൻ ഐ ടിയിലേറെ. കാരണം അതൊക്കെ പീഡിയക്കാർക്ക് കറക്കൂല.
നമുക്കിത് കച്ചവടത്തിന് പറ്റില്ല.
പൊട്ടിച്ച് ആ പൊട്ടിച്ച് വെച്ചാൽ നമ്മളുടെ പീഡിയക്കാർക്ക് വേഗം ചെലവാക്കും. പീഡിയക്കാർക്ക് ആവശ്യം വേഗം ചെലവാക്കാനൊക്കെ. പക്ഷെ എപ്പോഴും ചിലപ്പോ ഈ വിലയൊക്കെ മുന്നൂറ്റി അമ്പതൊക്കെ ഉണ്ടാകുമ്പോൾ ചെലവായിക്കോണമെന്നില്ലല്ലോ.
അതെ അതെ, പെട്ടെന്നൊന്നും പോകൂല അത്.
അപ്പൊ അത് ഇരുന്ന് കാണ്ട് ഇപ്പൊ ഈ മഞ്ഞ മഞ്ഞൊക്കെ പൊട്ടിച്ച് വെച്ചാല് രണ്ട് ദിവസം മൂന്ന് ദിവസം കൊണ്ട് കറക്കും. റോങ് ഗ്രീൻ നമ്മൾ മാസങ്ങളോളം വെക്കാം, എൻ ഐ ടി ഒരാഴ്ച വെക്കാം. ഇതുണ്ട്, ഇതൊക്കെ നല്ല സാധനം അഞ്ഞൂറ് റുപ്യ കിട്ടും. നല്ല നല്ല വണ്ണുള്ളതും വണ്ണില്ലാത്തൊക്കെ ഉണ്ട്. നല്ല ഈ തേർട്ടി ഫൈവ് ഇത്ര വലുതാങ്ങനെ എപ്പോഴും കിട്ടില്ല. അഞ്ഞൂറ് നമ്മൾ കാണിച്ചു തരാം. ചെറിയ സാധനം ചില ടൈമിൽ കിട്ടല്.
ഇതപ്പോ നമുക്ക് വീടുകളിലൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി സാധനമാണ്.
ആ ആ അതെ, ഇത് ആ ടേസ്റ്റാണ്.
നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. ഓക്കെ, ഇത് വിയറ്റ്നാം.
വിയറ്റ്നാം ഇതൊക്കെ കണ്ടില്ല, നല്ല പ്ലാന്റ്, അടിപൊളി പ്ലാന്റുകളാ. കണ്ടില്ലേ, ഫുള്ള്
കാണുമ്പോ തന്നെ അടിപൊളിയാണ്. അതിന്റെ ലീഫൊക്കെ നല്ല തെളിച്ചുള്ള അടിപൊളി സാധനങ്ങളാട്ടോ.
നല്ല ചൊറുക്കുള്ളത്.
സൂപ്പർ
ആദ്യം മുന്നൂറ്റി അമ്പതിന് വിറ്റിന്, അത് എന്തായാലും അഞ്ചാറ് മാസം കൊണ്ട് ചക്കാവും. ഉം ഉം ആവും.
ചക്കാവും, അഞ്ചാറ് മാസം കൊണ്ടാവും.
കാരണം അത് അതിൻ്റെ എന്താ വെച്ചാൽ ശരിക്ക് ആറ് മാസം വരെ പൊട്ടിച്ചിടണം ചക്ക.
കണ്ടോ?
ഒരു കൊല്ലായിട്ട് ശരിക്ക് നിർത്താൻ പറ്റുള്ളൂ. അപ്പോഴും മരത്തിന് ആരോഗ്യം കിട്ടുള്ളൂ.
ഓക്കെ, അപ്പൊ ഇത് എന്തായാലും ഒരു ഒരു വർഷത്തിനുള്ളിൽ നമുക്ക് കായ ഉണ്ടാവും അല്ലേ?
ആ ആ ചക്ക വേഗം പൊട്ടും.
നമ്മൾ ആറ് മാസം പറഞ്ഞാലും എന്തായാലും ഒരു മാസം ഒരു ഒരു വർഷം വെയിറ്റ് ചെയ്തിട്ട് എന്തായാലും നല്ല ചക്ക ഉണ്ടാവും.
ആ ചക്ക വേഗം പൊട്ടും.
ഏഹ്
ചക്ക പൊട്ടുന്നുണ്ട്. പക്ഷെ ചക്ക എന്താ വെച്ചാല് പൊട്ടി വരുന്ന അതൊക്കെ എന്താ പൊട്ടിച്ചിടണം. അപ്പൊ തന്നെ കാണുമ്പോ തന്നെ പൊട്ടിച്ചിടണം.
ഇത് പൊട്ടിച്ചിടണോ?
എന്നാലേ വേഗം മരത്തിന് കരുത്ത് കിട്ടുള്ളൂ.
ഓക്കെ, ഉമ്മർ ചാമ്പയാണത്.
ചാമ്പ ആ അല്ല വലുത് ഇരുന്നൂറ്റി അമ്പത്. ഇതിനെ ചെറുത് കൊണ്ടാക്കി ആ ചെറുതുണ്ടാക്കി ഇരുന്നൂറിനുണ്ട് ചെറിയ കവറ്.
ഏ ഒറിജിനൽ ഉമ്മർ ചാമ്പനല്ലേ? ഏഹ് ഏതാ ഇരുന്നൂറിന്റെ?
അല്ല ഇതൊക്കെ ഇരുന്നൂറ്റി അമ്പത്, ഇരുന്നൂറ്റി ഇരുന്നൂറിന് നമ്മൾ മേലെ മേൽക്ക് ഇറങ്ങി.
ഇതൊക്കെ ഇരുന്നൂറ്റമ്പതാണ്. ഇരുന്നൂറിന്റെ മേലുണ്ട്.
ആ
ഓക്കെ, ഇരുന്നൂറ് രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഉമ്മർ ചാമ്പ. ഇപ്പൊ കാണിക്കുന്നത് ഇരുന്നൂറ്റമ്പത് രൂപയാണ്.
നല്ല വലിയ ചക്കായിട്ട് വരുന്ന ഉള്ളിൽ തേനുള്ള തേമ്പരിക്ക. ഏ
തേൻവരിക്ക ചക്ക. ഈ തേൻവരിക്ക ചക്കൊക്കെ നമുക്ക് എത്ര രൂപ കൊടുക്കാം?
ഉം തേമ്പരിക്ക തേമ്പരിക്ക അഞ്ഞൂറാണ്.
അഞ്ഞൂറ് രൂപ.
ഉം പിന്നെ വലിയ ജാതി,
ജാതിയുടെ മരം,
വലിയ ജാതി. ഇത് കായ ഉണ്ടായിട്ടാണ്. ഇത് കുറച്ച് വില ഉണ്ട്. ഇത് നമ്മളെന്താ വെച്ചാല് വേറെ ഒന്ന് രണ്ടാൾക്കാർക്കും വേണ്ടി കൊണ്ടാണ്. ആകെ രണ്ട് മൂന്ന് രണ്ട് മൂന്നാല് പീസ് എത്തിയിട്ടുള്ളൂ. വലിയ മണ്ണുള്ള നല്ല നല്ല മണ്ണുള്ള.
നല്ലൊരു വലിയ മരം തന്നെ.
ആ ആ
ഇതിപ്പോ ഏ, വേറെ ആൾ ചോദിച്ചു വന്നാൽ സാധനം കൊടുക്കാനില്ലേ?
ആ ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
മൂന്നെണ്ണം എക്സ്ട്രാ രണ്ടെണ്ണം ഒരാൾക്കുള്ളതാണ്.
ഓക്കെ, അപ്പൊ നമുക്ക് എത്ര രൂപക്ക് കൊടുക്കാം?
ഏഴ് ഉറുപ്പ്യാണ്.
ഏഴ് രൂപ, ഏഴായിരം റുപ്യക്ക്.
ഉം സാധാ ജാതി നമുക്ക് നല്ല ഇതിന് തന്നെ ചെറുതുണ്ട്, കൊച്ചുകുടി തന്നെ ചെറുതുണ്ട് കാണിക്കാം.
ആ,
മുന്നൂറ്റി അമ്പത് മുതലുണ്ട്.
മുന്നൂറ്റമ്പത് തൊട്ടുണ്ട്.
ആ പിന്നെ വലിയ വലിയ വേറാപ്പിള്.
ഓക്കെ, ഇത് ഏതാ? ബെറാപ്പിൾ.
ആ ഇളന്തപ്പ എന്നാ നല്ല കായ പിടിച്ചതും പൂട്ടൊക്കെ നല്ല സൈസ് എത്തിയിട്ടുണ്ട്. നൂറ്റൻപത് റുപ്യ ഉള്ളൂ. ഇനി ആ ഫ്ലവറിൽ ഇനി ഇതിനെ ചെറുത് കൊണ്ടൊക്കെ അൻപത് റുപ്യ ഉണ്ട് നമ്മളടുത്ത്.
ഇതൊക്കെ ഫ്ലവർ വന്നിട്ടുള്ളതല്ലേ? അമ്പത് രൂപയിലും ഉണ്ട്
ആ ചെറിയ ബഡ്ജറ്റുള്ള ആ ചെറിയ കവറും ചെറിയ സാധനം എന്നുള്ള അൻപത് റുപ്യ.
ചെറിയ കവറിൽ വെച്ചത് അല്ലേ?
ആ ആ ആ അത് വലുതാക്കി കൊടുത്താൽ മതി. വലിയ മിറാക്കിൾ എത്തിയ പുതിയത് അഞ്ഞൂറിന് വിൽക്കണം, പക്ഷേ നമ്മൾ നാന്നൂറിനാ കൊടുക്കണം. നല്ല വലുതാട്ടാ, ഇത്രയും വലുത്. സാധാ നമ്മളെ നൂറ് റുപ്യേന് അമ്പത് റുപ്യേന് മിറാക്കിൾ വേണ്ടൊക്കെ ചെറുതുണ്ട്. അത് വേണമെങ്കിൽ കാണിക്കാം. ഇരുന്നൂറ്റി അമ്പത് ഉണ്ട്, നൂറ്റി അമ്പത് ഉണ്ട്, നൂറിൻ്റെ ഉണ്ട്, അമ്പതിൻ്റെ ഉണ്ട്.
ഇതൊക്കെ ഈ ഫ്ലവർ വന്നല്ലേ?
ഒക്കെ ഫ്ലവറുള്ള കായൽ ഇങ്ങനെ ഇന്നലെ ഇന്നലെ കുറെ കായ ഇങ്ങനെ കൊഴിഞ്ഞാടിയാണ്. കാരണം ഇവൻ ഇങ്ങനെ വരുമ്പോ പച്ചക്കായ പിടിച്ചൊക്കെ ഉണ്ട്. പിന്നെ നമ്മളെ കാലാപ്പടി തന്നെ ബാക്കില് എണ്ണൂറിന് ഉം എണ്ണൂറിന്റെ കാലാപ്പടി അല്ല വണ്ണുള്ള ബുഷല്ല ആവശ്യം ഉള്ളിൽ കാണില്ല.
കാലാപ്പാടി. ആ, ഈ കാലാപ്പാടിയൊക്കെ എത്ര?
നമുക്ക് പുറത്തേക്ക് അവിടുന്ന് വേറെ പീസ് എടുത്ത് കാണിക്കാം. ആ വണ്ണുള്ള ആ സൈസ് കാലാപ്പാടി
ഇതാ ഇതൊക്കെ എണ്ണൂറ് രൂപയുടെ കാലാപ്പാടി കേട്ടോ. അടിപൊളി പ്ലാന്റുകൾ അതൊക്കെ. മലേഷ്യൻ മലേഷ്യൻ കുള്ളനെ പോയി കാണിക്കും.
ഫുള്ളൻ ലേശം ഡാർഫ് എന്നൊക്കെ പറഞ്ഞ സാധനം അത് ഇരുന്നൂറ്റി അമ്പതിനുള്ളൂ.
ഇതൊക്കെ എത്ര വർഷം ഉണ്ടായിരിക്കും?
ഇത് രണ്ടര മൂന്ന് മൂന്ന് വർഷം ഉം ഉം നോക്കണം.
രണ്ടര വർഷം, മൂന്ന് വർഷം പിടിക്കും.
പിന്നെ നമ്മളെ പുതിയ എൻ ഐ ടി നല്ല കായ ഉണ്ട്, അതിന്റെ വലുത് നല്ല വണ്ണുള്ള വലിയ വണ്ണ നല്ല കടവണ്ണൊക്കെ ഉള്ള നല്ല നല്ല സൈസ്.
ഇതൊക്കെ പെട്ടെന്ന് കായ്ക്കൂലേ?
ആയിരത്തി ആ ആ അടുത്ത വർഷം നിലത്ത് വെച്ചുകൂടി നിറച്ച് കായ ഉണ്ടാവും. കാരണം ഇത് നല്ല മൂപ്പുണ്ട് കേട്ടോ.
ആ കണ്ടില്ലേ, കടവണ്ണൊക്കെ അത്യാവശ്യം നല്ല കടവണ്ണം തന്നെയാണല്ലോ അത്.
ആയിരത്തഞ്ഞൂറ് റുപ്യ നല്ല നല്ല വണ്ണുള്ള ആയിരത്തഞ്ഞൂറ് റുപ്യ ഉള്ളു കേട്ടോ.
ധൈര്യത്തിൽ ഉറപ്പ് നമുക്ക് കൊടുക്കാം അടുത്ത വർഷം കായ്ക്കുന്നു അല്ലേ അശോക?
ആ ഉറക്കം കൊടുക്കുക.
ഓക്കെ. ഇപ്പൊ എത്ര രൂപ പറഞ്ഞേ?
ഒരു മൂന്നേ മൂന്ന് കുയ്യാണ് എടുക്കുക.
ആ
അടുത്ത വർഷം കായ്ക്കുന്ന അധികം ആൾക്കാരും കാട്ടെന്ന് വെച്ചാല് ഈ കവറിന്റെ അതേ വലുപ്പത്തിൽ കുയ്യെടുക്കും. അങ്ങനെ ഒരിക്കലും കാട്ടില്ല. അപ്പൊ വേരോട്ടം ചെടി അങ്ങനെ ഒരു ഇതിൽ കിട്ടൂല. ഇപ്പൊ ഇത് ഒരടി ഉണ്ടെങ്കിൽ അതിന്റെ രണ്ടരട്ടി വലുപ്പത്തിൽ കുയ്യെടുക്കണം.
അതെ. ആ
അതായത് ഇപ്പൊ ഇത് ഒന്നര അടിയോളം ഏകദേശം മണ്ണും കാടുണ്ടല്ലോ. അപ്പൊ എന്തിനാ ഇങ്ങനത്തെ കവറിനൊക്കെ ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തൊന്നൊക്കെ കഴിയുമ്പോ മൂന്നടി വട്ടത്തിൽ മൂന്നടി ആയത്തിൽ കുയ്യെടുക്കണം.
ഉം
ഒന്നര അടിയിൽ എന്ത് ചെയ്യണം, അതിക്ക് മണ്ണിട്ടിട്ട് പിന്നെ നമുക്കൊരു ഒരു അഞ്ച് കിലോ സൂപ്പർ മീലോ അല്ലെങ്കിൽ ചാണകപ്പൊടിയോ കുറച്ച് എല്ലുപൊടിയൊക്കെ ഇട്ട് മിക്സ് ചെയ്തിടണം. മണ്ണ് നല്ലോ ഇളക്കിയിടണം. ഒന്നരടി രണ്ടടി മിക്സ് ചെയ്ത് കാരണം മണ്ണ് നല്ലോ ഇളക്കി ഇട്ടതിന് ശേഷം ആണ് നമുക്ക് കവർ കീറിയിട്ട് വെക്കേണ്ടത്. ഈ കറക്റ്റ് കുയ്യാക്കിയത് അപ്പോഴാണ് നമുക്ക് കായ്ക്കാനൊക്കെ ടൈം വരെ ചെടി ചെടി വളരാതെയൊക്കെ നിൽക്കുക.
ആ ശരി, ഓക്കെ. അങ്ങനെ ചെയ്യണം, എന്നാലേ അതിന് ഈ പറഞ്ഞ സമയത്ത് ഇത് കായ വരുള്ളൂ.
അങ്ങനെ ചെയ്യണം. ആ ആ എല്ലാ തോട്ടത്തേക്കും ഇപ്പൊ എല്ലാവർക്കും ജെ സി ബി അളക്കിടാൻ കഴിയില്ല. പക്ഷെ അപ്പൊ അതിന് നമ്മളെ കൊണ്ട് കഴിയണ മാതിരി കുയ്യുത്തണം.
ഓക്കെ. ആ
ജെ സി ബി ഒരു കൊക്കയാണെങ്കിൽ നല്ല കണക്കാണ്. അതിന്റെ അതിന്റെ ഒരു കൊക്കൊക്കെ ഇളക്കിയാല് ഇളക്കിക്കാണ്ട് ആ സൈസ് കിട്ടും.
കറക്റ്റായിട്ട് ആ സൈസിൽ വരും, ആ അളവിൽ വരും അല്ലേ?
ആ
ഓക്കെ.
ഒക്കെ വലിയ കുഴമ്പ് കേട്ടോ. വലിയ കുഴമ്പ് നമുക്ക് ഇവിടുന്ന് വലിച്ചെടുക്കണമെങ്കിൽ ഇപ്പൊ
ഈ വലിയ കുളമ്പ് കുളമ്പൊക്കെ എത്ര രൂപ കൊടുക്കാം പക്ഷേ നമുക്ക്?
എണ്ണൂറ് ഉറുപ്പ്യ നല്ല വലുത് ബ്രാഞ്ചസും ഉണ്ട്. നല്ല അതൊക്കെ വലുത് നൂറോ ഇരുന്നൂറോ പീസ് വേണമെങ്കിൽ കേട്ടോ കുഴമ്പ്. നല്ല ആ കടവണ്ണുള്ള നല്ല സംഭവം എത്തിയിട്ടുണ്ട്.
സാധനം ഇഷ്ടംപോലെ സ്റ്റോക്ക് ഉണ്ട് അല്ലേ? ഈ കുളമ്പൊക്കെ എത്ര രൂപ പറഞ്ഞേ?
കേട്ടോ എണ്ണൂറ് റുപ്യ നല്ല വണ്ണുള്ള കുഴമ്പ്, നല്ല ബ്രാഞ്ചസ് ഉള്ള ബ്രാഞ്ചസ് ഉണ്ട്.
എണ്ണൂറ് രൂപയ്ക്ക് എത്രയും വലിയ കുളമ്പുകളൊക്കെ അവിടെ വെക്കുന്നത്.
അതേമാതിരി നാംഡോക്കിയൊക്കെ ഫ്ലവർ ഉള്ളുണ്ട്. പക്ഷെ ഇതിനുള്ളിലാണ് ഇപ്പൊ ഈ തേർട്ടി ഫൈവ് കോൺക്രീറ്റ് ചെറിയ കവർ വേണ്ടെങ്കിൽ ചെറുതുണ്ട്.
എൻ എയ്റ്റീൻ ചെറിയ കവറിൽ വരുന്നത്.
ആ എൻ എയ്റ്റീന് ആ ഈ തേർട്ടി ഫൈവ് ഈ തേർട്ടി ഫൈവ് അതിപ്പോ അതിന്റെ വലുതുണ്ട്.
ഇത് നമുക്ക് എത്ര രൂപ കൊടുക്കാം?
ആദ്യത്തെ സ്റ്റോക്ക് ഇപ്പൊ പുതിയ സ്റ്റോക്ക് വന്ന വലിപ്പമുള്ളൂ.
ആ
പഴയ സ്റ്റോക്ക് കുറച്ച് പേരുള്ളുണ്ട്. അഞ്ഞൂറ് നല്ല വലുതുണ്ട്.
ആ ഇ- ഇതോ ഈ കാണിക്കുന്നു
ഇതും വില തന്നെ, പക്ഷെ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാന്നുള്ളൂ.
എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
മണി അവിടെ കാണിക്കാം നമുക്ക്. നല്ല വലിയ വ്യൂ.
ഇത് വലിയ സൈസ്.
ജയന്റ് തന്നെ, വലിയ ജയന്റ്, വലിയ വലിയ കവറ്, വലിയ ബാ- വലിയ ഇത് ബ്രാഞ്ചസ് ഒക്കെ ഉള്ള വലുത് ആയിരത്തി ഇരുന്നൂറ്.
ആ ആയിരത്തി ഇരുന്നൂറോ?
നല്ല വണ്ണുള്ളത്. പിന്നെ അതിൻ്റെയും വലുത് കായ ഉള്ളത്, നിറച്ച് കായ ഇങ്ങനെ വരുന്നത്. അങ്ങനെ കയറണം, മേലെ കയറി ശരിക്ക് കാണാം.
ആ കായാണ് ഇത് കാണുന്നത്.
കായ, ആ ഒക്കെ കായുണ്ട്. കായുള്ള ആയിരത്തഞ്ഞൂറ് റുപ്യ. നല്ല വലുത് കായുള്ള ആയിരത്തഞ്ഞൂറ് റുപ്യ. നമ്മൾ ശരിക്കും ട്രോപ്പിക്കൽ ബട്ടർ കേട്ടോ. സീസൺ ഇല്ലാതെ കഴിക്കാൻ നല്ല, നമ്മളെ കാലാവസ്ഥയിൽ കഴിക്കണ നല്ല ബട്ടർ. ഇത് അഞ്ഞൂറുണ്ട്. ഇതിൽ തന്നെ നമ്മളെ സാധാ വേറെ റേറ്റ് ഉണ്ട്. കാ- കാ- കാണിക്കാൻ മുന്നൂ മുന്നൂറ്റൻപത്, നാന്നൂറാണ്, മുന്നൂറ്റൻപത് ഉണ്ട്. എന്താ ഇതൊക്കെ സാധനം?
ഇതേതാ വലിയൊരു വലിയൊരു മരം.
ഇതൊക്കെ കണ്ടില്ലേ? എണ്ണൂറ് റുപ്യക്ക് മൽഗോവ.
എണ്ണൂറോ?
ആ, ഇത്രയും വലുത് മൽഗോവ കണ്ടില്ലേ?
ഓ എണ്ണൂറ് രൂപ കേട്ടോ, അത്രയും വലിയ മൽഗോവ.
ഇതാ, ഇതൊക്കെ മൽഗോവ എന്നെ വേണമെങ്കിൽ ഇവിടെയും കാണിച്ചു തരാം. മൽഗോവ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇതാ, ഒക്കെ മൽഗോവ. മൽഗോവ വന്നിട്ട് പുതിയ ഈ സൈഡിൽ കൂടെ ഒക്കെ ഉണ്ട് മൽഗോവ കേട്ടോ. കാരണം ഇവിടുന്ന് വലിച്ചെടുക്കണോ?
ഇതാ ഈ കാണുന്നൊക്കെ മൽഗോവാണ്. ഇതിനുള്ളിൽ ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. പക്ഷേ അതൊക്കെ ഇതിപ്പോ നമുക്ക് റിസൾട്ട് വരെ എത്ര ടൈം എടുക്കും?
മൽഗോവ ഇനി ഒരു രണ്ടെല്ലാം കൂടിയാവും.
രണ്ട് വർഷം.
ഈ സൈസ് തന്നെ രണ്ടല്ലാവും. കണ്ടില്ലേ?
ഈ സൈസിൽ നിന്ന് ഇനി രണ്ട് വർഷമാവും.
എന്താ ഇപ്പൊ അതൊക്കെ കണ്ടില്ലേ? ബുഷ് കണ്ടില്ലേ മൽഗോവ?
അടിപൊളി അടിപൊളി പ്ലാന്റ് ആണ്.
ഉം.
എണ്ണൂറ് രൂപക്കൊക്കെ അടിപൊളി പ്ലാന്റ് തന്നെ കേട്ടത്.
ഇതൊക്കെ ഡ്രമ്മുക്ക് വെക്കാൻ പറ്റിയൊക്കെ
പിന്നെ കടവണ്ണ കണ്ടോ, എന്ത് വലിയ കടവണ്ണൊക്കെ ആയിട്ട് എല്ലാ കവർ സെറ്റ് ചെയ്ത് അടിപൊളി സാധനം.
നല്ല വണ്ണുള്ള മൃഗോണം പുതിയ എത്തിയിട്ടുണ്ട്.
വാട്ടർ ഗോ ഉണ്ട്. പിന്നെ കുളമ്പില്ലേ?
ആ, അതാ ആ, കുളമ്പുണ്ട്. കുളമ്പ് ഇഷ്ടം പോലെ ഉണ്ട്.
ഈ വീഡിയോയുടെ ബാക്കി ഭാഗം നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യാനും മറക്കരുത്.